പതിനഞ്ച് വർഷത്തിനു ശേഷം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം ജനറൽ വിഭാഗത്തിലേക്ക് മാറിയതോടെ സ്ഥാനത്തിനായി മുസ്ലിം ലീഗിനുള്ളിൽ പോര്. നിലവിലെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും മുതിർന്ന നേതാവുമായ ഇസ്മായിൽ മുത്തേടമാണ് സ്ഥാനത്തിനർഹനെന്ന നിലപാടിലാണ് ഒരു വിഭാഗം. മൂന്ന് ടേം മത്സരിച്ചവർ മാറി നിൽക്കണമെന്ന നേതൃത്വത്തിന്റെ മുൻ നിലപാട് ഇത്തവണയുമുണ്ടായാൽ മുത്തേടം മാറി നിൽക്കേണ്ടി വരും. രണ്ടു തവണ ജില്ലാ പഞ്ചായത്തിലേക്കും ഒരു തവണ ഗ്രാമപഞ്ചായത്തിലേക്കുമാണ് മുത്തേടം മത്സരിച്ചത്. ഇതിനു പുറമെ മുൻ എം എൽ എമാരായ അബ്ദുറഹിമാൻ രണ്ടത്താണിയും കെ എൻ എ ഖാദറും പ്രസിഡന്റ് സാധ്യത മുന്നിൽ കണ്ട് സീറ്റ് ഉറപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. മുൻ താനൂർ എം എൽ എയും ഒരു തവണ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ അബ്ദുറഹിമാൻ രണ്ടത്താണിക്ക് ഇത്തവണയും നിയമസഭയിലേക്ക് സീറ്റ് ലഭിക്കില്ലെന്ന സൂചനയുള്ളതിനാൽ നേതൃത്വവുമായി ചർച്ച നടത്തിയതായാണ് വിവരം. കെ എൻ എ ഖാദറും സമാന അവസ്ഥയിലാണ്. ഇതിനു പുറമെ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ സഹോദരന്റെ മകനും വേങ്ങര മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റുമായ പി കെ അസ്ലുവിനെയും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കെട്ടിയിറക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. കുഞ്ഞാലിക്കുട്ടിയുടെ നിയമസഭാ മണ്ഡലം ഉൾപ്പെടുന്ന വേങ്ങര ഡിവിഷനിൽ നിന്ന് മത്സരിപ്പിക്കാനാണ് നീക്കം. ലീഗിന് മികച്ച ഭൂരിപക്ഷം ലഭിക്കാറുള്ള ഡിവിഷനാണിത്. ഊരകം പഞ്ചായത്ത് പ്രസിഡന്റ്, വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നിങ്ങനെ മൂന്ന് തവണ ജനപ്രതിനിധിയായ പി കെ അസ്ലുവിന് മുസ്ലിം ലീഗിലെ മൂന്ന് ടേം വ്യവസ്ഥയിൽ കഴിഞ്ഞ തവണ മത്സരിക്കാനായില്ല.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Term വ്യവസ്ഥയിൽ കഴിഞ്ഞ തവണ മാറി നിന്നവർക്ക് ഇത്തവണ ഇളവ് നൽകാനുള്ള ലീഗ് നേതൃത്വത്തിന്റെ തീരുമാനം അസ്ലുവിന് കൂടി വഴിയൊരുക്കാനുള്ള തന്ത്രമാണെന്നും ആരോപണമുണ്ട്. ഇതിനു പുറമെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് യുവ നേതൃത്വത്തെ പരിഗണിക്കണമെന്ന ആവശ്യവുമുണ്ട്. യുവത്വത്തിന് കൂടുതൽ പ്രാമുഖ്യമേകണമെന്ന ആലോചനയിൽ എം എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ്, ജില്ലാ പ്രസിഡന്റ് കബീർ മുതുപറമ്പ്, യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് ഷെരീഫ് കുറ്റൂർ പ്രാഥമിക പരിഗണന പട്ടികയിലുണ്ട്. മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ യു ഡി എഫിലെ ധാരണ പ്രകാരം ലീഗിന് പന്ത്രണ്ട് ജനറൽ സീറ്റുകളുണ്ട്. ഓരോ മണ്ഡലം കമ്മിറ്റിയിൽ നിന്നും മൂന്നും നാലും പേരുകൾ വന്നതോടെ സ്ഥാനാർത്ഥി പരിഗണന പട്ടികയിൽ നിലവിൽ അൻപതിലധികം പേരുണ്ട്. Muslim League, Youth League, M S F സംസ്ഥാന ഭാരവാഹികൾ വരെ ഉൾപ്പെട്ടതോടെ മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി തങ്ങളുടെ നേതൃത്വത്തിലാവും അന്തിമ തീരുമാനം.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.